പ്പോ ഇവിടുന്നാണല്ലോ ചിലര് അടുത്ത മുഖ്യമന്ത്രി ആരാകണം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ യഥാർത്ഥത്തിൽ അവരവരുടെ സ്ഥിതിയെ കുറിച്ചൊരു ധാരണ വേണ്ടേ ശരിക്കൊരു ഭീഷണി ഉണ്ട് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവനും ഭീഷണി ഉണ്ട് മുൻപത്തെ പ്രതിപക്ഷ നേതാവനും ഭീഷണിയുണ്ട് അത് മുഖ്യമന്ത്രി സ്ഥാനത്തിനല്ല പുറകിലോ മുമ്പിലോ എന്ന തൊട്ടടുത്തിരിക്കുന്ന ലീഗിന്ന് വരുമോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി കാരണം നിങ്ങൾ നോക്കി രണ്ടായിരത്തി ഒന്നിൽ അവർ ജയിച്ചല്ലോ നമുക്ക് ഏറ്റവും കുറവ് സീറ്റ് കിട്ടി നാൽപ്പത് സീറ്റേ കിട്ടിയുള്ളൂ അന്ന് കോൺഗ്രസ് എത്ര സീറ്റ് ഉണ്ട് കേരളത്തിൽ അറുപത്തി മൂന്ന് സീറ്റ് ലീഗിന് പതിനാറ് സീറ്റ് ലീഗിനേക്കാളും നാൽപ്പത്തി സീറ്റ് കൂടുതൽ അന്ന് പിന്നെ നിങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നു രണ്ടായിരത്തി പതിനൊന്ന് അപ്പൊ സീറ്റ് ലീഗിന് ഇരുപത് സീറ്റ് എം നിന്ന് ഒന്നിൽ നിന്ന് പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ അറുപത്തിമൂന്നിൽ നിന്ന് കോൺഗ്രസ് മുപ്പത്തി എട്ടിലേക്കായി പതിനാറിൽ നിന്ന് ലീഗ് ഇരുപതിലേക്കായി നാപ്പത്തി ഏഴ് സീറ്റിന്റെ വ്യത്യാസം നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിലെത്തിയപ്പോ അത് ഈ ചെറിയ വ്യത്യാസത്തിലേക്ക് പതിനെട്ടും മുപ്പത്തിമൂന്ന് ഇരുപതും മുപ്പത്തി മൂന്നും വ്യത്യാസം സീറ്റിന് വ്യത്യാസമുള്ള പിണറായി വീണ്ടും മുഖ്യമന്ത്രിയായി അപ്പൊ എത്രയുണ്ട് നിങ്ങൾക്ക് നാല് സീറ്റിന്റെ വ്യത്യാസം ഇരുപത്തിരണ്ട് കോൺഗ്രസ് പതിനെട്ട് ലീഗ് ഇപ്പോഴോ ഇരുപത്തിയൊന്ന് കോൺഗ്രസ് പതിനഞ്ച് ലീഗ് അപ്പോ ലീഗ് വലുതായതുകൊണ്ടല്ല കോൺഗ്രസ് ചെറുതായതുകൊണ്ടാണ് അറുപത്തി മൂന്നിൽ നിന്ന് മുപ്പത്തി എട്ട് ഇരുപത്തി രണ്ട് ഇരുപത്തിയൊന്ന് ഇനിയിപ്പൊ നിങ്ങൾ എത്രയായിരിക്കുമെന്ന് ഓർത്തുകൊണ്ടിരുന്നോളണം ഈ ഗവൺമെന്റ് ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം കരുണാകരൻ എങ്ങനെയാണോ പ്രതിപക്ഷ നേതാവായിരുന്നത് അതേ രണ്ടക്കം തികത്ത് രൂപത്തിലേക്ക് നിങ്ങൾ മാറും നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി കസേരക്ക് നോക്കണ്ട മറ്റേ കസേര നോക്കിക്കോ ഏത് കോൺഗ്രസ് പ്രതിപക്ഷത്തിന്റെ കസേര മറ്റാള് കൊണ്ടുപോകോ എന്നത് നോക്കിയിട്ടുള്ള കാര്യം നിങ്ങൾ മറത്തിക്കൊള്ളണം ഞാൻ രാഷ്ട്രീയ വശങ്ങളൊന്നും അധികം പറയുന്നില്ല എങ്ങനെയാണ് എസ് ടി പി ഐ ജമാഅത്ത് ഇസ്ലാം ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിന്റെ ഉരുണ്ടുകൂടുകളിലൊക്കെ എങ്ങനെയാണെന്ന് പറയുന്നേ ഇല്ല പക്ഷേ ആ അറുപത്തി മൂന്ന് മുപ്പത്തി എട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് ഇനി കുറയണമെങ്കിൽ ഇവിടെ കുറയണം ആ പ്രതിപക്ഷത്തിന്റെ ഉത്കണ്ഠ കൂട്ടണമെങ്കിൽ അതിന് സംഭാവന നൽകേണ്ട ജില്ല ഈ ജില്ലയാണ് ഇപ്പോ യു ഡി എഫിന്റെ ഏറ്റവും കരുത്തുള്ള ജില്ല അവരുടെ കണക്കിൽ ഈ ജില്ലയാണ് ആ കരുത്ത് അടിത്തറയിലും എന്നുള്ള കരുത്തല്ല എല്ലാ കാലത്തിന്റെ രാഷ്ട്രീയത്തിന്റെ സ്ഥിരതയുടെ കണക്കല്ല ഇത് നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ഏറ്റവും കടുത്ത പ്രതികൂല രാഷ്ട്രീയ അവസ്ഥയിലും ഇടതുപക്ഷത്തിന് വിശിഷ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റിന് ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകിയ ഒരു ജില്ലയെന്ന നിലയിൽ കോൺഗ്രസിനെ ഒറ്റക്കത്തിലേക്ക് എത്തിക്കാൻ കഴിയണമെങ്കിൽ ഇവിടുത്തെ സംഘടനാ ശേഷിയെ രാഷ്ട്രീയമായി പരിവർത്തനം ചെയ്യാൻ കഴിയണം